സാമ്പത്തികമായി കേന്ദ്രം കേരളത്തെ ഞെരുക്കുന്നു, കടക്കെണിയിൽ തള്ളിയിടുന്നു എന്ന് നിരന്തരം പുലമ്പുന്ന സംസ്ഥാന സർക്കാരിന്റെ ചില ചോദ്യങ്ങൾക്ക് അണ്ണാക്കിലെ പിരിവെട്ടിക്കുന്ന തരത്തിലുള്ള മറുപടി സഭയിൽ നൽകി കേന്ദ്ര ധനമന്ത്രി നിർമല സീതാരാമൻ. CPI അംഗമായ പി സന്തോഷ് കുമാർ നരേന്ദ്രമോദി കേരളത്തിന് നൽകിയ സഹായങ്ങൾ പഴങ്കഥയാണ് എന്ന് രാജ്യസഭയിൽ പറഞ്ഞതിന്റെ ബാക്കിയായിട്ടാണ് നിർമ്മല പൊട്ടിത്തെറിച്ചത്. EMS നമ്പൂതിരിപ്പാടിന്റെ കാലത്തെ നാടിനെ നരകമാക്കിയതും കോൺഗ്രസ് വെട്ടിനിരത്തിയ കഥകളുമൊക്കെ പറഞ്ഞാണ് നിർമ്മല അതിന് നല്ല കുറിക്കുകൊള്ളുന്ന മറുപടി തിരിച്ചു കൊടുത്തിരിക്കുന്നതും. കേരളത്തിലെ EMS സർക്കാരിനെ കോൺഗ്രസ് തൂത്തെറിഞ്ഞതും പഴങ്കഥയാണോ എന്ന് നിർമ്മല ചോദിച്ചു. പാലക്കാട് വ്യവസായ മേഖലാ പ്രഖ്യാപനം, കണ്ണൂർ വിമാനത്താവളത്തെ ഈഡൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്, അതുപോലെ കോട്ടയത്ത് ഗ്രീൻഫീൽഡ് എയർപോർട്ടിന് അനുമതി, 2014-നു ശേഷം 1300 കിലോമീറ്റർ ദേശീയപാത നിർമ്മാണം, ഭാരത്മാല പരിയോജനയിൽപ്പെടുത്തി 1126 കിലോമീറ്റർ ദേശീയപാത നിർമ്മിച്ചതായും അവർ ചൂണ്ടിക്കാട്ടി. ഭാരതത്തിലെ ആദ്യ വാട്ടർ മെട്രോയും കൊച്ചി മെട്രോയും തുടങ്ങിയവ വിശദീകരിച്ചപ്പോഴാണ് ഇതെല്ലാം പഴങ്കഥയാണ് എന്ന് CPM അംഗമായ പി സന്തോഷ് കുമാർ പറഞ്ഞത്. ലോകത്തിലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ കമ്മ്യൂണിസ്റ്റ് സർക്കാരായ EMS നമ്പൂതിരിപ്പാടിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ കോൺഗ്രസ് തൂത്തെറിഞ്ഞത് പഴങ്കഥയാണോ എന്നും നിങ്ങൾ മറന്നോ എന്നും നിർമ്മല തിരിച്ചു ചോദിക്കുകയാണ് ചെയ്തത്. കോൺഗ്രസിനൊപ്പം സഖ്യത്തിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇത് ഓർക്കാനാകില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ തൂത്തെറിയാൻ ജനാധിപത്യത്തെ ദുരുപയോഗം ചെയ്ത കോൺഗ്രസ് നടപടിയെ എനിക്ക് ഒരിക്കലും മറക്കാനാവില്ല എന്നും കേരളത്തിലെ ജനങ്ങൾ മോദി സർക്കാർ നൽകിയത് എന്തെല്ലാം എന്ന് ഓർക്കുമെന്നും അവർ അതിന്റെ എല്ലാം തന്നെ ഗുണഭോക്താക്കളാണ് എന്നും നിർമ്മല സീതാരാമൻ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. റെയിൽവേയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന തുകയായ 3042 കോടി രൂപയാണ് കേരളത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഇത് റെക്കോർഡ് തുകയാണ്. 2014-നു ശേഷം 125 കിലോമീറ്റർ പുതിയ ട്രാക്കുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 2 വന്ദേ ഭാരത് സർവീസുകളും അനുവദിച്ചു. അതുമാത്രമല്ല, 35 റെയിൽവേ സ്റ്റേഷനുകൾ ഇപ്പോൾ പുനർനിർമ്മിക്കുകയാണ്. ജൽജീവൻ മിഷന്റെ കീഴിൽ 21 ലക്ഷത്തിലധികം കണക്ഷനുകളാണ് നൽകിയത്. അതുപോലെ 82 ലക്ഷത്തിലധികം ആയുഷ്മാൻ ഭാരത് കാർഡുകൾ നൽകി. 1500-ലധികം ജൻ ഔഷധി കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. 66 ലക്ഷത്തിലധികം ജൻധൻ അക്കൗണ്ടുകൾ ഇപ്പോഴും സജീവമായി തന്നെ ഉപയോഗത്തിലുമുണ്ട്. 1.6 കോടി മുദ്രാ വായ്പകൾ അനുവദിച്ചു. ഇതെല്ലാം കേരളത്തിലെ ജനങ്ങൾ ഉപയോഗിച്ചു പോരുകയാണ്. നേരത്തെ ഇതെല്ലാം അവർക്ക് നിഷേധിക്കപ്പെട്ടതായിരുന്നുവെന്നും നിർമ്മല സീതാരാമൻ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇതിനെല്ലാം തക്കതായ മറുപടി തന്നെയാണ് CPM നേതാവിന് നൽകിയിരിക്കുന്നതും. News desk Karma News.